Hi guys, happy Easter. അപ്പോൾ ദേ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇവിടുത്തെ അടുത്തുള്ളൊരു മന്തി ഷോപ്പിൽ പോകട്ടോ, മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസമായി മന്തി കഴിക്കണമെന്ന് ആഗ്രഹം, പക്ഷേ ഈസ്റ്ററൊക്കെ ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. സോ എല്ലാവരും ഈസ്റ്ററിൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ നിൽക്കണേ. നമ്മൾ ഷോപ്പ് ചെയ്തില്ലേ ന്യൂയോർക്കറിൽ നിന്ന്, അവിടെ നിന്ന് മേടിച്ചിട്ട് നിൽക്കണേ. ഇന്നത്തെ വെതർ നല്ല സണ്ണി വെതറാണ് കേട്ടോ. ഇന്നലെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് വെതർ അത്യാവശ്യം നല്ല വാമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടേ. ഇല്ലെങ്കിൽ ഞങ്ങൾ ജാക്കറ്റിലൊക്കെ കയറണ്ടായിരുന്നു. സോ അപ്പോൾ മന്തി കഴിക്കുന്നത് കാണാം.
ബേബി ബേബി, പതുക്കെ പതുക്കെ.
മികാലുവിന് പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ ഫുൾ ടൈം കുത്തിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിന് ഭയങ്കരമായിട്ട് ബോറടിച്ചു. ഇപ്പം നമ്മൾ ബെർലിനിലാണെങ്കിൽ അവൻ കാലത്ത് കീറ്റേ പോവും, ഉച്ചയ്ക്ക് ഒരു 3 മണിയോടുകൂടി വരുള്ളൂ. പിന്നെ അവൻ ക്ഷീണത്തിൽ ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പൊക്കോളും. ഇവിടെ ആകുമ്പോൾ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റിലും പിന്നെ എന്താ പറയുക, കുറച്ച് നേരമൊക്കെയല്ലേ പുറത്തേക്ക് പോകണുള്ളൂ. അതിൻ്റേതായ ഒരു മടുപ്പ് അവനുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്ട്രോളർ എടുത്തില്ല, അവനെ കയ്യിൽ പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവനായാലും കുറച്ച് നേരമൊക്കെ ഓടി നടന്നോളും. ഈ ഒരു ക്ലൈമറ്റ് പെർഫെക്റ്റ് ആണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും വിന്റർ വന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിരുന്നു എന്ന്. ഈ ഒരു സമയം ഏപ്രിൽ മെയ് ഒക്കെ അടിപൊളി വെതറാണ്. നമുക്ക് വലിയ ചൂടില്ല, വലിയ തണുപ്പില്ല എന്നുള്ളൊരു മട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോണത് ഒരു 3 സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഷോപ്പ്. സോ അവിടെയാണ് കേട്ടോ നമ്മളിന്ന് പോണത്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അധികം ഷോപ്സ് ഒന്നും തുറക്കാൻ വഴിയില്ല. റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. ഞങ്ങൾ നടന്നു വന്നു കഴിഞ്ഞപ്പോഴേ ഒരു പ്രാവ് അവിടെ ഉണ്ടായിട്ടാ. അപ്പോൾ അതിനെ കാക്ക കാക്ക എന്ന് പറഞ്ഞ് മികാലോ അതിന്റെ പിന്നാലെ ഓടി. അപ്പോഴേക്കും അത് പറന്നുപോയി. പിന്നെ ആൾ അവിടുന്ന് പോരണുണ്ടായില്ല കേട്ടാ. ഒരുവിധം ജയ്സ അവിടുന്ന് എടുത്തുകൊണ്ട് പോന്നു.
മന്തി കഴിക്കാന്ന് പറഞ്ഞു വന്നത് ഒരു ടർക്കിഷ് റെസ്റ്റോറൻറ്റിലാട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് പാളി. ലൊക്കേഷൻ മാറിപ്പോയിട്ടാ. ഈ സ്റ്റോപ്പിലല്ല, 2 സ്റ്റോപ്പും കൂടി കഴിഞ്ഞിട്ടാണ് മന്തിക്കട. എന്തായാലും ഇവിടം വരെ നടന്നു വന്നു. ഇനി തിരിച്ച് റിട്ടേൺ ട്രാം കയറി പോകാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് തന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ മന്തി കിട്ടാത്ത വിഷമത്തിൽ ക്രിസ്പി ചിക്കൻ വിത്ത് റൈസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, വിത്ത് റൈസ്.
കൊച്ചിനെ കംഫർട്ടായിട്ട് ഇരുത്താനായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇരുന്നാ, അവിടെ ഇരുന്ന, അവിടെ ഇരുന്നാൽ ബേബി ഫാനൊക്കെ നിലത്തിറക്കും.
ഞാൻ പറയാം, നമുക്ക് അവിടെ ഇരുന്നിട്ട് കൊച്ചിന്റെ സാധനം അവിടെ ഇട്ടാ പോരെ? പക്ഷെ
കടയിൽ ഒരാളില്ലാത്ത കാരണം എവിടെ ഇരിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി ഞങ്ങൾ. അങ്ങനെ അവസാനം ദേ ഈ സീറ്റ് ഉറപ്പിച്ചു കേട്ടോ. നമ്മുടെ മികാലുവിനെ ബേബി ചെയറിൽ ഇരുത്തിയില്ല, നമ്മുടെ കൂടെ തന്നെ ഒരു ചെയറിൽ ഇരുത്തി. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ബേബി ചെയർ വലിച്ചിട്ടുണ്ട്. കാരണം അവനവിടെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേബിളുമ്മ കയറി ഭയങ്കര കുസൃതിയായിരുന്നു. മികാലു കാലത്ത് ഭയങ്കര കളി കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചിരി കഴിച്ചോളൂ. അപ്പോൾ അതിൻ്റെ വിശപ്പ് ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പാപ്പം പാപ്പം എന്ന് പറയണേ. ഇടയ്ക്ക് ഇങ്ങനെ ആക്ഷനാണ് കാണിക്കുള്ളൂ കേട്ടോ. ചില സമയത്ത് പാപ്പത്താ പാപ്പത്താ എന്ന് പറയും.
പാപ്പണ
ഇന്നത്തെ ദിവസം മൊത്തം പണിയാട്ടോ. ഞങ്ങൾ ക്രിസ്പി ചിക്കൻ വിത്ത് റൈസാണ് പറഞ്ഞത്, പക്ഷെ അവർ കൊണ്ടുവന്നത് വിത്ത് ഫ്രഞ്ച് ഫ്രൈസാണ്. സോ അത് വീണ്ടും വന്നിട്ട് അവരിത് വീണ്ടും മാറ്റി തന്നു. അങ്ങനെ ഫുഡ് വന്നപ്പോഴേക്കും പിന്നെ വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നും കിട്ടിയില്ല. എല്ലാവരും കൂടി ഫുഡ് അടിച്ചു. ഇനി ഞങ്ങൾ ഇറങ്ങിയിട്ടാ. ഞാൻ ബില്ല് കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മികാലുവിനെ അനിയത്തിനെയും കാണാനില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവൻ നടന്ന് നടന്ന് അങ്ങേ അറ്റത്ത് എത്തിയിട്ടുണ്ടായി. പിന്നെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചോടാൻ നോക്കി. നിലത്ത് കിടന്ന് ഓടിയിട്ട് കിടന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരാത്തൊരവസ്ഥയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് പുറത്ത് കയറ്റിയതാട്ടോ. പക്ഷെ ഇങ്ങനെ ഇരുത്തുമ്പോഴും സേഫ് അല്ല, കാരണം ആൾ പെട്ടെന്ന് കുതിക്കും ഫ്രണ്ടിലേക്ക്. നമുക്കങ്ങനെ എന്താ പറയുക, പേടിയാവും.
കുഞ്ചി, ഈ പൂക്കളുടെ ഇടയിൽ പിക്കെടുക്കാലോ നമുക്ക്.
അതായത് ചെയ്തോ. ഇത് നൈസാണല്ലോ അല്ലേ?
ആ, നല്ല രസല്ലേ?
This is a good location. ചീത്ത നിങ്ങൾ രണ്ടുപേരും പോയി നിൽക്ക്, ഞാൻ.
അങ്ങനെ സൈഡിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി സ്പോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ കുറേ നേരം ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോവാണ്. സോ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ 3 സ്റ്റോപ്പേ ഞങ്ങൾക്കുള്ളൂ. സോ ഞാൻ പറഞ്ഞു ഇനി ട്രാം എടുക്കണ്ട, അത്യാവശ്യം നല്ല വെതറാണ്, നമുക്കൊന്ന് നടക്കാമെന്ന് പറഞ്ഞു. നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് സൈഡിൽ ഐസ്ക്രീം ഷോപ്പ് കണ്ടു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്വീറ്റ് കഴിക്കണ്ടേന്ന് ഡയലോഗ് അടിച്ചിട്ട് ജെയ്സൻ്റെ അടുത്ത് നിന്ന് ഞാൻ പോണതാണ് കേട്ടോ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട്. ജെയ്സൺ വേണ്ടാന്ന് പറഞ്ഞു, ഞാനും സിസ്റ്ററും ഒരെണ്ണം മേടിച്ചു. നമ്മൾ ഇന്നലെ കഴിച്ച പോലത്തെ കോണ്ട ഐസ്ക്രീം അല്ല, നമുക്ക് ചോക്കോബാർ ഉണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെയും റേറ്റ് 2 യൂറോ തന്നെയായിരുന്നു. അങ്ങനെ ജെയ്സൺ അത് മേടിച്ചു. ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് മികാലുവിനെയും കൊണ്ട് ജെയ്സൺ വേഗം ഫ്രണ്ടിലേക്ക് പോയിട്ടാണ്. കാരണം ഇനി ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിത് കഴിക്കണം എന്നുള്ള വാശിയായിരിക്കും. അപ്പോൾ ആൾ ഇത് കണ്ടില്ല, ഞങ്ങളിത് കഴിച്ചു തുടങ്ങണത് കണ്ടില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആൾ ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കണ കണ്ടു കേട്ടോ. അപ്പം നേരെ വാശി പിടിച്ച ആൾ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മികാലുവിന് നമ്മൾ ഒരു പ്രാവശ്യം കൊടുക്കണമെങ്കിൽ ഓക്കെ, കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ അത് ഫുള്ള് കഴിക്കണം എന്നുള്ള വാശിയാവും കേട്ടോ. ഇപ്പം ഒരു വായ കൊടുത്തു, പക്ഷെ ആൾ ചെരിഞ്ഞ് ചെരിഞ്ഞ് വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് കഴിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാവേശത്തിന് പറഞ്ഞാൽ കേട്ടോ നമുക്ക് നടന്നു പോകാമെന്ന്. 3 സ്റ്റോപ്പുള്ളെങ്കിലും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എത്തണ്ടായില്ല കേട്ടോ.
ഞാൻ നടന്നു വന്നപ്പോഴാണ് ഒരു അടിപൊളി ചെറി ബ്ലോസം കണ്ടട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു വന്നു. എൻ്റെ പൊന്നെ, വ്യൂ ഒരു രക്ഷയുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അടിപൊളി വ്യൂ അല്ലേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെയും അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുക. ഈ ഒരു സീസൺ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ മികാലുവിനും പിടിച്ചിട്ട് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ stay tune to my channel. Bye.